Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലിയോൺസിൻ്റെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു വൈറ്റ് കളറിൽ നല്ലൊരു പീസ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നല്ല എംബ്രോയ്ഡറി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. പോക്കറ്റുള്ള മോഡലാണ് ചുരിദാർ കട്ട്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡും പ്ലെയിനാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആഷ് കളറാണ്. ആഷ് കളറിൽ ഒരു ബേബി കോളറൊക്കെ വെച്ചിട്ടുണ്ട്. കോളറിൻ്റെ സൈഡിൽ കൂടെ നല്ലൊരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിനും പോക്കറ്റുള്ള മോഡൽ തന്നെയാണ്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലെയിനാണ്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 485. അതിൻ്റെ തന്നെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഒരു ഒനിയൻ പിങ്കിൻ്റെ കളറാണ്. അതിൻ്റെ neck വന്നിരിക്കുന്നത് ബേബി കോളറാണ്. ലേസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 485. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പിങ്കിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ എംബ്രോയ്ഡറി ഒക്കെ നല്ല ഡിഫറെൻ്റ് ആണ്. രണ്ട് സൈഡിലും ഒരു പീസ് വെച്ചിട്ട് ഓപ്പണിംഗ് ഒന്നുമില്ല. അതിൻ്റെ neck വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതും പോക്കറ്റുള്ള മോഡൽ തന്നെയാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജ് തന്നെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 499. അടുത്ത വന്നിരിക്കുന്നത് ഒരു വീ നെക്കിലാണ് വന്നത്. വി നെക്കിൽ ഒരു ലേസൊക്കെ വെച്ചിട്ടുള്ള പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതും പോക്കറ്റുള്ള മോഡൽ തന്നെയാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. Churidar cut. പ്രൈസ് വന്നിരിക്കുന്നത് 470. ഇതിൻ്റെ വേറെ കളേഴ്സ് അവൈലബിൾ ഉണ്ട്, കാണിച്ചു തരാം. ഈ സെയിം തന്നെ അടുത്ത കളർ വന്നിരിക്കുന്ന ഒരു പിങ്കാണ്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ചന്ദന കളറാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതെല്ലാം സൈസ് ലാർജ് തന്നെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 470. അങ്ങനെ ലിയോൺസിൻ്റെ churidar cut model large size nightie collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും.